ക്യാരറ്റും സേമിയയും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു പോള ഉണ്ടാക്കിയാലോ? നല്ല കൊതിയോറുന്ന നല്ല മണവും ടേസ്റ്റും ഒക്കെ ഉള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അത് ആദ്യം തന്നെ ചീ ചീകിയ ക്യാരറ്റാണ്. അതൊരു ഏകദേശം ഒരു വലിയൊരു ക്യാരറ്റാണ്. പിന്നെ നമുക്കൊരു പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു പിടി അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരട്ടെ. പുതിയതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുല്ലേ. അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം. അതും ഇതേപോലെ ഒരു ചെറിയൊരു പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂത്ത് മൂപ്പിച്ചെടുക്കാം നമുക്കിതിലേക്ക്. അങ്ങനെ ചൂ നന്നായി മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി അത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് നന്നായി ഒന്ന് ചൂടായി വരട്ടെ. അങ്ങനെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആദ്യം ചീകി വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണം. അത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ നെയ്യിൻ്റെ മണമൊക്കെ ഇതിൽ പിടിച്ച് ഈ ക്യാരറ്റിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറട്ടെ. അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ നമുക്ക് ഈ നെയ്യിലേക്ക് ഇട്ടിട്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര വേണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാരൻ്റെ ഈ അലിഞ്ഞ് വരുന്ന വെള്ളവും ക്യാരറ്റിൻ്റെ വെള്ളവും എല്ലാം നന്നായി ഒന്ന് വറ്റി ഇതേപോലെ കുഴഞ്ഞ രൂപത്തിലാവും. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ചെറിയ തോതിലൊന്ന് തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മാറ്റി വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ റെഡിയായി വരുന്നുണ്ട്. തേങ്ങ ഒന്ന് ചെറുതായി ഒന്ന് മൂത്തൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീ നല്ല കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണേ, തീ ഒരുപാട് കൂട്ടി വെക്കരുതേ. ഇത് അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ഇനി പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടേബിൾ സ്പൂൺ താഴെ കേട്ടോ. പിന്നെ ഒരു മുക്കാൽ കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. ഇത് ഇനി നന്നായി ഒന്ന് വറുത്തെടുക്കാം. തീ എപ്പോഴും മീഡിയം ലെവലിൽ തന്നെ വെക്കാം. സേമിയാണ് പെട്ടെന്ന് തന്നെ കരിഞ്ഞ് പോകും. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കാനും മറക്കരുതേ, നന്നായി ഒന്ന് ഇളക്കണേ. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ കപ്പ് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ കേട്ടാ. അങ്ങനെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ.
ഇനി ഒന്ന് വറ്റി, അതാ ഈ ഒരു പരുവമായിട്ടുണ്ട്. വറ്റിയിട്ട് ഇനി ഒന്നുകൂടി ഒന്ന് വറ്റി വരട്ടെ. അങ്ങനെ സേമിയൊക്കെ സേമിയയിലേക്ക് ഈ പാലെല്ലാം വലിച്ചെടുത്തിട്ടുണ്ട്. ഇതേ ഒരു രൂപത്തിലായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ, ചൂടാറ് ആറാൻ വേണ്ടിയിട്ട്. ഇനി വേണ്ടത് കോഴിമുട്ടയാണ്. ഇവിടെ ഒരു അഞ്ച് കോഴിമുട്ട എടുത്തേക്കണത് ഞാൻ. അപ്പോൾ ഓരോ കോഴിമുട്ട ഇതേപോലെ ഒന്ന് ഉടച്ച് ഒരു നനവില്ലാത്ത പാത്രത്തിൽ വേണം ഇത് ഒഴിക്കാനിട്ടാ. അങ്ങനെ ഇത് അഞ്ച് കോഴിമുട്ട ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്ക ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കാണിക്കാൻ മറന്നതാണ് കേട്ടോ. മൂന്ന് ഏലക്ക ചതച്ചത്, അല്ലെങ്കിൽ പൊടിയാണെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടി ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോഴേക്കും നമ്മുടെ സേമിയെല്ലാം നന്നായി ചൂടാറിയിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാരറ്റ് കൂടി ചൂടാറി അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് വിക്സ് വെച്ചിട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഈ സേമിയ ഒന്ന് ഉടഞ്ഞ് പോയിട്ടില്ലെങ്കിൽ ഒന്ന് പതുക്കനെ ഒന്ന് ഇതേപോലെ ആക്കി കൊടുത്താൽ നന്നായി ഒന്ന് യോജിച്ചോളും. അങ്ങനെ അത് റെഡിയായി. ഇനി നമുക്ക് ഒരു പാന് സ്റ്റൗവിൽ വെച്ച് അതൊന്ന് ചൂടായതിന് ശേഷം ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചിട്ട് എല്ലാവിടെയും ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അത് മീഡിയം ലെവലിലാക്കി വെക്കാം തീ. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതിൻ്റെ മേലോട്ടൊന്ന് വിതറി കൊടുക്കാം കേട്ടോ. എല്ലാതും ഇതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ കറുപ്പ് മുന്തിരി എടുക്കാം, അല്ലെങ്കിൽ വെള്ള ഉണക്ക മുന്തിരി വേണമെങ്കിലും എടുക്കാം. കറുപ്പ് മുന്തിരി ആകുമ്പോൾ കുറച്ച് ഭംഗി കൂടുതലായിരിക്കുമല്ലോ പറഞ്ഞിട്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മേലോട്ട് വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ ഇരുപത് മിനിറ്റിന് ശേഷം നമ്മുടെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെ ഒരുപാട് കരിയോ ഒന്നും ഉണ്ടാവില്ല. ഇനി ഇതൊന്ന് മറിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം ഒരു വേറൊരു പാന് വെച്ചിട്ട്. അങ്ങനെ കുറച്ച് രണ്ട് മിനിറ്റ് ഒന്ന് ആക്കിയാൽ മതിയാവും. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ പോള. സേമിയ വെച്ചിട്ട് എളുപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ മുറിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്ര അടിപൊളിയായി വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം. എന്നെ പ്രത്യേകമായി സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല.